അല്ല അവ പറ്റിയതാ അവൻ എന്നാ വർത്താനായി പറഞ്ഞത് ഇനി വല്ല വട്ടുവാണോ ഈ പറ എന്നാലും എന്റെ പെൺകുത്തുങ്ങളെ ആ ചെറുക്കൻ ഇത് എന്നാങ്ങോട്ടായോയി കാണിച്ചത് അമ്മച്ചല്ലേ കയറ്റി കിടത്തിയത് നിനക്കാ ചെറുക്കനെ ശരിക്കും ഇഷ്ടപ്പെട്ട മോളെ ഇനിയിപ്പം ഇഷ്ടപ്പെട്ടിട്ട് എന്ത് കാര്യം ഇഷ്ടപ്പെട്ടില്ല എന്ത് കാര്യം എനിക്ക് ആ കോട്ടയം കൊച്ചാനോട് രണ്ട് വർത്താനം ചോദിച്ചാൽ എന്റെ നാട്ടിലെ ചൊറിച്ചില് മാറിയോ അല്ല നീ ഈ കാണിച്ചത് എന്റെ ആര് എന്തുമാത്രം കൊണ്ടുവന്നത് ഞങ്ങളുടെ ചേരാത്ത വലിയൊരു ഒരു ചെറുക്കം വന്നപ്പോ നീ ഇങ്ങനെയൊക്കെ കാണിച്ച നീ ഇത് എന്നെ നീതെന്നെ ഭാവ കുഞ്ഞു ഇന്നത്തെ കാലത്ത് ഈ കുടുംബവും വിലക്ക് ആരെങ്കിലും നോക്കൂ നല്ലൊരു ചെറുക്കനല്ലേ നമ്മുടെ മോളിക്കുട്ടിക്ക് വന്നതല്ലേ വന്നതല്ലേർത്ത് മീനൊക്കെ മേടിച്ചാണ് ഞാൻ വന്നപ്പോ എനിക്ക് ഇവനെ അങ്ങോട്ട് കാണുകയും എന്റെ ശരീരം മുഴുവൻ അങ്ങോട്ട് വിറഞ്ഞ് വന്നു എന്നെ എന്താ വെച്ച് പരിഷ്കാരിയാണെന്ന് പറഞ്ഞൊരു കാട്ടുമാക്കാൻ നമ്മുടെ മോളിക്കുട്ടിക്ക് പേ ചേരുവോ കുറെ ഏലക്കായും റബറും തേങ്ങായും ഉണ്ടെന്ന് പറഞ്ഞിട്ട് എന്നാ കാര്യം ഇത്ര ഐശ്വര്യവും ദൈവഭയമുള്ള ഒരു കൊച്ചിനെ ഈ കുരങ്ങനെ പിടിച്ചു കൊടുക്കേണ്ട വല്ല കാര്യമുണ്ടോ ഞാൻ ഇച്ചിരി മനപൂർവ്വം തന്നെ പറഞ്ഞതാ നിങ്ങക്ക് ഇപ്പം എന്നോട് കോപം തോന്നും എന്നാലും നിങ്ങളെ മോളിക്കുട്ടി രഹസ്യമായിട്ടൊന്ന് ചോദിച്ചു നോക്കിയേ അവർക്ക് ഇഷ്ടപ്പെട്ട കാലത്തല്ലേ നിന്നോട് അങ്ങനെ പറയാൻ ചെയ്തോ ഞാൻ ഇങ്ങനെ ഒരുപാട് കണ്ടിട്ടുല്ലേ എനിക്കറിയാം നമ്മുടെ മോളിക്കുട്ടിക്ക് നല്ല മണിമണി പോലെ ആമ്പിള്ളരെ കിട്ടും നമ്മടെ ഇവിടെ തന്നെ ഇവിടെ ഇവിടെ തന്നെ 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 പറഞ്ഞാ കാണാൻ കൊള്ളാവുന്നതും അല്പത്തി സാമ്പത്തികും പിന്നെ ചിലപ്പോ പറഞ്ഞു വരുമ്പോ കുടുംബം കൊല്ലം ഒന്നും കാണുക ഇല്ലറ കുഴപ്പങ്ങളൊക്കെ ഉണ്ട് എന്നാലും നല്ലവരാ പിന്നെ പണ്ട് ചീത്ത പിന്നെ നല്ലവരായ അല്ല അങ്ങനെയുള്ളവരും അല്ലാത്തവരുമായി ഒരുപാട് പേരുണ്ട് എടാ മതി മതി പാമ്പിനെ എടുത്ത് പറയാൻ അനുഭവിക്കി കൊള്ളാത്തി വീട്ടുകാവലിനൊരു പട്ടിക വളർത്തിയതല്ലേ പട്ടികൾ ചെലപ്പോ ഇങ്ങനെയാ ചോറ് കൊടുത്ത് കടിക്കും ഓ ഇപ്പൊ എന്റെ നേർക്കായി അവനെ പ്രാർത്ഥന വെല്ലുപ്പിക്കാനും കുമ്പസാരിപ്പിക്കാനും കുർബാന കൈക്കൊള്ളാനും പുണ്യനാക്കാനും കൊണ്ടാടുന്ന ഞാനല്ലോ വായിരിക്കുന്നൊന്നും കേക്കണ്ട മറവരുന്നതിന് വാരം കൊണ്ട് ഞാൻ ഈ നീലരാവിൽ നേർദ്രനായി ഞാൻ വന്നു മണവാടിയായി ചാർത്തി മോഹങ്ങളായി ചെറുനി ഒളി നിന്നു അമ്മച്ചി ഇവിടെ ഇല്ല അമ്മ എവിടെ പോയി പോയി അമ്മച്ചിയും സൂസി സൂസി ഞാൻ ഇന്നലെ ഒരുപാട് ആലോചിച്ച് രാത്രി കിടന്ന് ചില നല്ല സ്വപ്നങ്ങളൊക്കെ കണ്ട് ഉറങ്ങിയപ്പങ്ങേറ്റായി പോയി അതാ എഴുന്നേക്കാൻ താമസിച്ചു മോളിക്കുട്ടി ഇന്നലെ ഉറങ്ങി കാണത്തില്ല ഒത്തിരി നാളുകൂടി ഉറങ്ങിയത് ഇന്നലെയാ അതെ ഇനിയിപ്പോ ഒരു മനസമാധാനക്കെ ആവശ്യമില്ലല്ലോ ജീവിതം എന്ന് പറയുമ്പോ നമുക്കൊരു വിവാഹ ജീവിതവും മനസ്സിന് ഇഷ്ടപ്പെട്ട സ്ത്രീയെ പുരുഷൻ കണ്ടെത്തുക അങ്ങനെ വരുമ്പോ പുരുഷന് രാത്രി ഉറങ്ങാൻ പറ്റില്ല എന്ന് വരും പക്ഷെ ഇഷ്ടപ്പെട്ട പുരുഷനെ കണ്ടെത്തിയ സ്ത്രീ മനസമാധാനത്തോടെ കിടന്നുറങ്ങും അതാ അതിൻ്റെ ഒരു സൈക്കോളജി എന്റെ കൂടെ ജയിലിൽ ഒരു സൈക്കോളജി പ്രൊഫസർ ഉണ്ടായിരുന്നു പുള്ളി പറഞ്ഞതായിരുന്നു അയ്യോ സമയം അങ്ങ് പോയി ഇനിയിപ്പോ ജംഗ്ഷനിൽ ചെന്ന് കാപ്പി കുടിച്ചു വരാം കാപ്പി എന്നെ തീരുത്തുണ്ടോട്ടി കട്ടൻ കാപ്പി ആയാലും മതി ഇല്ല പറയുന്നേ ഞാൻ നിനക്ക് വേണ്ടിയല്ലേ ഇന്നലെ പാടുപുഴൻ കഴിച്ചത് എന്നെ കുറിച്ചുള്ള അഭിപ്രായമൊക്കെ അപ്പച്ചും അമ്മച്ചും പോയിരിക്കുവ നമ്മുടെ പ്രശ്നങ്ങളൊക്കെ അവർ അറിഞ്ഞു വരുമ്പോഴെങ്കിലും പറയണം അല്ലെങ്കിൽ മിഖായൽ ചേട്ടന് എന്നോട് സംശയം തോന്നുന്നു അല്ല നമ്മൾ തമ്മിലുള്ള ഈ ബന്ധവേ നമ്മൾ എമ്മിൽ ഒരു ബന്ധമില്ല എന്തുവാ ചുമ്മാ കളിതമാശ പറയാതാ മോളിക്കുട്ടി നിങ്ങൾ ഇവിടുന്ന് ഇറങ്ങി പോകുന്നുണ്ടോ മനുഷ്യ മോളിക്കുട്ടി താൻ ഇവിടുന്ന് ഇറങ്ങി പോകുന്നുണ്ടോ അല്ല ഞാനിവിടേക്കൊന്ന് വിളിച്ചു കൂപ്പ മോളിക്കുട്ടി നീ എന്താ

வேண்ட <Aberdeen fundamental> <artistÜNDNIS> <win>

നാലാം ക്ലാസ് ഡ്രില്ല് പ്രിൻസിപ്പാളാന്ന് വിളിക്കുന്നത് മോനെ നീ മേടിക്കും ഇറങ്ങി വാടാ കോര കടാ പോടലെടുത്ത് മപ്പാ കാര്യം കോട്ടയം കുഞ്ഞത്തിന തല്ലാൻ ചങ്കുലപ്പിള്ള ഏത് ഉപ്പുകൾ ചട്ടമ്പിയാണോ ഉള്ളത് കണ്ണി മണ്ണ് വാരിച്ചിട്ടുള്ള ആമ്പിള്ളര് ടാ ഇറങ്ങി വരുക എനിക്കറിയാം നീക്ക് എട്ടും പത്തും പേരും കൂടി ഓർക്കാപ്പുറത്ത് വന്ന് തല്ലും നിന്റെ നിൽക്കുന്നേ ഇറങ്ങി വാടാ വീട്ടുമുട്ടത്താണ നിക്കുന്നേ ആടാ നിന്റെ ചുന്നരി മോളെ ഇങ്ങോട്ട് പറഞ്ഞു വിടറി നിന്റെ മോള് അവള് പറഞ്ഞിട്ടാ ഞാൻ ആ വന്ന കൊരങ്ങനെ അവമാനിച്ചു വിട്ടത്

എട്ട് ദിവസം നീ ഒന്നും ഈ ഭൂമി ജീവിച്ചിരിക്കില്ല കോട്ടയ കുഞ്ഞത്തിനാടാ പറയുന്നേ മോളി മോളിക്കുട്ടി നീ നിന്റെ തന്നക്കും അമ്മാക്കന്മാർക്കും വേണ്ടി പള്ളിയിൽ പോയി മരണ മരണവാപ്പീസ്വാടി പ്രിൻസിപ്പലേ കോട്ടയ എവിടെ കിടക്കുന്നു ഉപ്പ് കണ്ട എവിടെ കിടക്കുന്നു കുഞ്ഞത്തിനോടാ കളി അടിയും തടിയും മരത്തേറ്റം പിടിച്ചിട്ട് എന്തിനാ ചേച്ചി ഇങ്ങനെ ഒരു കള്ളം പറഞ്ഞത് കണ്ടില്ലേ എന്തെല്ലാം പുലിവാലികളാണ് അതിന്റെ പുറകെ ചേച്ചിയുടെ മനസ്സിലെന്താ എനിക്ക് ആ ജോലിക്കുട്ടിയെ ഇഷ്ടമാണ് എങ്കിലത് നേരത്തെ അങ്ങ് എല്ലാരോടും പറഞ്ഞൂടായിരുന്നോ ഇത്രക്കൂര് വളഞ്ഞ വഴി വേണ്ടിയിരുന്നോ ഞാനാരോടും പറയാൻ പോണില്ല പാവം കുഞ്ഞച്ചൻ ചേട്ടൻ എന്താ ആശയായിരുന്നു ചേച്ചിക്ക് വന്നിട്ട കുഞ്ഞറ്റിൻ ചേട്ടൻ ഈ ബവളൊക്കെ ഉണ്ടാക്കിയത് എന്നിട്ടും എനിക്കാ മനുഷ്യനോട് ഒരു വിരോധവും തോന്നില്ല പാവ